ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റും കേട്ടോ. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നിങ്ങളിതിലേക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ അല്ലെന്നുണ്ടെങ്കിൽ മുട്ട റോസ്റ്റോ ഇതിലേക്ക് അടിപൊളി കോംബോ കേട്ടോ. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അതേപോലെ തന്നെ നമ്മുടെ മക്കളുടെ വെക്കേഷനൊക്കെ കഴിയാറായി. അപ്പോൾ അവർക്കിനി ഇത് ലഞ്ച് ബോക്സിലോ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റല്ലേ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് കഴിച്ചോളും. പിള്ളേരുടെ ഇടയിൽ വെച്ചൊക്കെ കഴിക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ അവർ കഴിച്ചു പോകും. അത്രയും അടിപൊളിയായിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പച്ചരി നല്ലപോലെ കഴുകി നമ്മൾ ഒരു ആറേഴ് മണിക്കൂറോളം കുതിർത്തി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ നമ്മൾ മാറ്റി എടുത്തിട്ടുണ്ട്. നമ്മളിത് സ്റ്റെയിനറിലേക്ക് മാറ്റിയെടുത്തിട്ടില്ല, ഞാനിതിൽ ഒഴിച്ചെടുത്തിട്ടുള്ള വെള്ളം നല്ല പോലെ അങ്ങ് വാർത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു നാല് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വൈറ്റ് റൈസ് എടുത്തിട്ടുണ്ട്. റൈസിന് പകരം നിങ്ങൾക്ക് അവിലുണ്ടെങ്കിൽ അവിലെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചിരകിയെടുക്കാനായിട്ട് പൊട്ടിച്ചെടുത്ത നമ്മുടെ തേങ്ങാ വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം ഈസ്റ്റ് വേണം. അപ്പം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ള പച്ചരി റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്നതാട്ടോ. അപ്പം നമ്മൾ ഇഡ്ഡലി റൈസോ ഒന്നല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മുടെ റേഷൻ കടയിലത്തെ പച്ചരി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നമുക്കിത് രണ്ട് ബാച്ചായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മാറ്റിയെടുത്ത നമ്മുടെ ഈ ഒരു ചോറ് ചേർത്ത് കൊടുക്കാം. ഒരു നാല് പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നാല് പിടിയോളം നമ്മൾ ചോറും എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റിയെടുത്ത നമ്മുടെ ഈ ഒരു തേങ്ങാ വെള്ളം കൂടെ ഒഴിക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒത്തിരി അങ്ങോട്ട് വെള്ളമായി പോണ്ട. ഇതാ നമ്മൾ നമ്മുടെ ഈ ഒരു അരിയുടെ മീതക്ക് നമ്മൾ വെള്ളം വരാത്ത രീതിയിൽ നമ്മൾ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആട്ടാ. പത്ത് രൂപക്ക് നമ്മൾ വാങ്ങിച്ചെടുക്കുന്ന ഈസ്റ്റില്ലേ, അതാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ മുഴുവനായിട്ട് ചേർത്തിട്ടില്ല കേട്ടോ. നമ്മളിത് രണ്ട് തവണ ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്ത നമ്മുടെ ഈ ഒരു ബാറ്റർ നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് അടുത്തതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ ബാച്ച് നമ്മൾ നല്ല തിക്കായിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കൈവച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് കൈവച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തെങ്കിലാണ് നമ്മുടെ മാവ് നല്ല പോലെ അങ്ങ് പുളിച്ചു പൊന്തുള്ളൂ. ഇനി നമുക്കിതൊന്ന് കൈവച്ച് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് നാളെ രാവിലെ നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചു വെച്ച മാവ് നല്ല പോലെ ഇങ്ങ് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നോൺ സ്റ്റിക്കിൻ്റെ ഒരു കുഴിയപ്പ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരല്പം എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം, നമ്മുടെ ചട്ടിയിലൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കുറേശ്ശെ അങ്ങ് ഒഴിച്ചാൽ മതിയാവും. ഇതേപോലെ എല്ലാ കുഴികളിലും നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ ഒരു തവി വെച്ച് ജസ്റ്റ് നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഇതൊന്ന് മൂടി വെക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ നമുക്കിത് മാറ്റിയെടുക്കാം. കുറച്ചും കൂടെ വലിയ കുഴിയുള്ള അപ്പച്ചട്ടിയാണെങ്കിൽ കാണാൻ ഒത്തിരിയും കൂടെ ഭംഗിയുണ്ടാവും. നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് മാറ്റിയെടുക്കാം.
നമ്മളെല്ലാം ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കലക്കി ഒഴിച്ച മാവ് വെച്ചിട്ട് നമ്മൾ നല്ല ചെറിയ കുട്ടിയപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റല്ലേ. ഇനിയിപ്പോൾ അവർക്ക് സ്നാക്സ് ആയിട്ട് കഴിക്കാനും ഇത് നല്ല സുഖാട്ടോ. കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളല്ലേ. അപ്പോൾ അവർ ഇനിയിപ്പോൾ നമ്മുടെ വെക്കേഷനൊക്കെ കഴിയാറായി. അപ്പോൾ അവരങ്ങ് കഴിച്ചോളും, വളരെ ഈസി ആയിട്ടങ്ങ് കഴിച്ചോളും അവർ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.